One TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ TV വാർത്തകളിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസിന്റെ കരുത്തനായ സംസ്ഥാന പ്രസിഡന്റിന് സ്ഥാനം തെറിച്ചു. സംഘടനയെ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ ശക്തമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും വന്നതോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കരുത്തുറ്റ നിലയിൽ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കോൺഗ്രസിന് ഒരു തിരിച്ചടിയായി ഈ സംഭവം മാറിയിരിക്കുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി UDFിനുണ്ടായ വലിയ ഒരു ഊർജമാണ് ഇതോടുകൂടി അല്പം ചോർന്നു പോയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്കും രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ പാലക്കാടിൻ്റെ MLA Rahul മാങ്കൂട്ടത്തിലിൻ്റെ രാജിയോടുകൂടി വഴിയൊരുങ്ങുമെന്ന കാര്യം തീർച്ചയാണ്. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. മലയോര മേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിലാണ് 68-കാരിയെ കാട്ടാന ആക്രമിച്ചു കൊലപ്പെടുത്തിയത്.
ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചുള്ള വിവാദങ്ങളും തർക്കങ്ങളും നിലമ്പൂരിൽ രൂക്ഷമാകുന്നു. MLAയുടെ നേതൃത്വത്തിൽ ആശുപത്രി വികസനത്തിന് എതിര് നിൽക്കുന്നുവെന്നാരോപിച്ച് LDF നഗരസഭാ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുൻപിൽ ധർണ നടത്തി. ആരൊക്കെ എതിർത്താലും ജില്ലാ ആശുപത്രിയുടെ വികസനം സാധ്യമാക്കുമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. മലപ്പുറത്ത് നടന്നുവന്ന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ പരാതി പരിഹാര അദാലത്ത് സമാപിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന അദാലത്തിൽ നിരവധി പരാതികൾക്ക് തീർപ്പ് കൽപ്പിച്ചു. ഏറെ പ്രതീക്ഷകളോടുകൂടി കാത്തിരുന്ന എറണാകുളം നിലമ്പൂർ മെമു ട്രെയിൻ 23 ശനിയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കും. ആദ്യ സർവീസ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. വിശദമായ വാർത്തകളിലേക്കാണ്. നിലമ്പൂർ മേഖലയിലും വീണ്ടും കാട്ടാനയുടെ കൊലവിളി. കാട്ടാനയുടെ ആക്രമണത്തിൽ 68-കാരി കൊല്ലപ്പെട്ടു. എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിലാണ് കാട്ടാന വയോധികയുടെ ജീവനെടുത്തത്. കാട്ടാനയുടെ ആക്രമണത്തിൽ 68-കാരി മരിച്ചു. എടവണ്ണ കിഴക്കേ ചാത്തല്ലൂരിലെ പട്ടീരി ചന്ദ്രന്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയാണ് മരിച്ചത്. രാവിലെയാണ് സംഭവം. കുടിവെള്ള ആവശ്യങ്ങൾക്കായി മലയിൽ നിന്നും വെള്ളമെത്തിക്കുന്ന പൈപ്പ് ലൈൻ ശരിയാക്കുവാൻ പോയ സമയത്താണ് ആന ആക്രമിച്ചതെന്നാണ് നിഗമനം. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കഴിഞ്ഞ 10 ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശത്ത് കാട്ടാനയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് വനപാലകരെത്തി ഇവിടെ നിരീക്ഷണം നടത്തിവരികയായിരുന്നു. നിരവധി വിനോദസഞ്ചാരികളടക്കമെത്തുന്ന വെള്ളച്ചാട്ടമടക്കമുള്ള പ്രദേശത്തിനരികിലാണ് ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ 68-കാരി മരിച്ചത്. ഇടവേളകളില്ലാതെ മലയോര മേഖലയിൽ കാട്ടാനയുടെ കൊലവിളി തുടരുകയാണ്. വിവിധ പ്രദേശങ്ങളിലായി കാട്ടാനകൾ നാട്ടിലേക്കിറങ്ങിയും ജനവാസ മേഖലകളുടെ പരിസര പ്രദേശങ്ങളിലെത്തിയും ജനങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ ഭീഷണിയായി മാറുകയാണ്. നിലമ്പൂരിൻ്റെ വനാതിർത്തി പ്രദേശങ്ങളിലെല്ലാം ഇപ്പോൾ ജനങ്ങൾ ആശങ്കയോടുകൂടിയാണ് ജീവിക്കുന്നത്. ഏത് നിമിഷവും തങ്ങളുടെ മുൻപിലേക്ക് കാട്ടാന കൊലവിളി ഉയർത്തി എത്താമെന്ന ആശങ്കയോടുകൂടിയുള്ള ഒരു ജീവിതമാണ് മലയോര ജനതയ്ക്കുള്ളത്. തീർച്ചയായും നമ്മൾ ഒരുപാട് തവണ ഈ വിഷയങ്ങൾ വാർത്തയായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
അധികാരികൾ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തി ജനങ്ങളുടെ ജീവന സുരക്ഷിതത്വം ഒരുക്കുമെന്ന് തന്നെ ഈയൊരു മരണത്തോടുകൂടി നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വാർത്തയിലേക്കാണ്. ആരൊക്കെ എതിർത്താലും നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനം സാധ്യമാക്കുമെന്ന് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. LDFന്റെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ നടത്തിയ ജനപ്രതിനിധികളുടെ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ ആശുപത്രിയുടെ മുൻപിൽ നടന്ന പ്രതിഷേധ ധർണയിൽ വികസനകാര്യ standing committee chairman PM Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാം തോപ്പിൽ, ആരോഗ്യ standing committee chairman Kakkadam Rahim, CPM area secretary M Mohanan, CPI മണ്ഡലം സെക്രട്ടറി മുജീബ് റഹ്മാൻ, കേരള കോൺഗ്രസ് എം മണ്ഡലം committee member Tomy Chencheri, CPM local secretary Sreedharan Kavungal തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വകാര്യ ആശുപത്രിയെ സഹായിക്കുന്നതിനു വേണ്ടി MLAയും കോൺഗ്രസ് നേതൃത്വവും ഗൂഢാലോചന നടത്തുകയാണെന്നും ഇതിന്റെ ഭാഗമായാണ് ആശുപത്രിക്ക് സ്ഥലം ലഭ്യമാക്കുന്ന വിഷയത്തിൽ ഇവർ തടസ്സം സൃഷ്ടിക്കുന്നതെന്നും LDF നഗരസഭാ ഭരണസമിതി നേതൃത്വം ആരോപിച്ചു.
ഇവരിനി ഇതൊക്കെ പറഞ്ഞാലും, ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ പ്രബുദ്ധരൊക്കെ ഇതിന് എത്ര എതിർത്താലും, പണ്ട് പിണറായി പറഞ്ഞൊരു വാക്കുണ്ട്, കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ ഈ ജില്ലാ ആശുപത്രിയുടെ വികസനം ആര്യാടൻ ഷൗക്കത്തല്ല, ഓന്റെ ഏത് ഗുണ്ടകൾ വേണത്തിന് എതിർത്താലും ഈ വികസനം നടക്കും, ആ സ്ഥലം ഏറ്റെടുക്കും. നമ്മുടെ ഈ ആതുരാലയം വലിയൊരു ആതുരാലയമായി വളരും എന്നുള്ള കാര്യത്തിൽ ആരും തർക്കിക്കണ്ട, ആരും പേടിക്കണ്ട. പക്ഷെ ചിലപ്പം വൈകും, കാരണം അവരെ കൊണ്ട് വൈകിപ്പിക്കാൻ കഴിയും. കാരണം ഇപ്പൊ MLA അദ്ദേഹമാണല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം MLAന്റെ കുട്ടിയാണോ കോൺഗ്രസ്സുകാരോ എന്നുള്ളതല്ല, നമ്മൾ സാധുക്കളായ കഷ്ടപ്പെടുന്ന പാവങ്ങളായ ആയിരക്കണക്കിന് ആളുകൾ, ഞാൻ പറഞ്ഞ ഒരു ദിവസം 3000 OPയാണ് ഇവിടെ ഉള്ളത്. ആയിരക്കണക്കിന് സാധുക്കൾ വരുന്നൊരു കേന്ദ്രമാണ്. ഈ സാധുക്കളെ രക്ഷിക്കാൻ ഈ പാവങ്ങളുടെ കയ്യിൽ ഇവരൊരു പാവയാകാതെ നമുക്കിവരെ രക്ഷിക്കാൻ കഴിയണം. നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് സാധുക്കൾ ആശ്രയിക്കുന്ന നമ്മുടെ ആശുപത്രി, ഇത് നാട്ടുകാരുടെ ആശുപത്രിയാണ്, അല്ലാതെ ആര്യാടൻ ഷൗക്കത്തിൻ്റെതും ഓന്റെ കുടുംബത്തിൻ്റെതുമല്ല. ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ പറഞ്ഞ പോലെ എത്ര എതിർത്താലും അത് വൈകിയാലും ഈ വികസനം നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിലമ്പൂർ നഗരസഭയിൽ വലിയ ചർച്ചയായി മാറുകയാണ് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന വിവാദം. ജില്ലാ ആശുപത്രി വികസനത്തിന് വേണ്ടി UP സ്കൂളിന്റെ സ്ഥലം വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറുന്നത്.
MLAയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കളും ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന വാദമുയർത്തിക്കൊണ്ടാണ് LDF നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ രംഗത്തെത്തുന്നത്. എന്നാൽ ഇതിനെ ചെറുക്കുന്നതിനു വേണ്ടി മറു ആരോപണങ്ങൾ ഉയർത്തിയാണ് UDFും രംഗത്തെത്തുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ജില്ലാ ആശുപത്രിയുടെ വികസന വിവാദം ഇപ്പോൾ നിലമ്പൂരിൽ വലിയ തോതിൽ കത്തിപ്പടരുന്നത്. പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ പരാതി പരിഹാര അദാലത്ത് സമാപിച്ചു. കമ്മീഷൻ അംഗങ്ങളായ TK Vasu, advocate Sethu Narayanan എന്നിവരുടെ നേതൃത്വത്തിലാണ് 2 ദിവസങ്ങളിലായി മലപ്പുറം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ അദാലത്ത് നടത്തിയത്.
മലപ്പുറം അദാലത്തിൽ 2 ദിവസമായി നടക്കുന്ന അദാലത്തിൽ ഞങ്ങൾ 122 പരാതികളാണ് പരിശോധിച്ചത്. ആ 122 പരാതികൾ ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ പരിഗണിക്കുകയും ആ പരിഗണിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഈ പരാതികളിൽ ഏറ്റവും കൂടുതൽ റവന്യൂ വിഭാഗത്തിലുള്ള പരാതികൾ, 36 പരാതികൾ റവന്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതിയുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 26 പരാതികളുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി 32.
കഴിഞ്ഞ വർഷം പൊന്നാനിയിൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെ അന്യായമായി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച സംഭവത്തിൽ തുടരന്വേഷണത്തിന് ഉത്തരവായി. തിരൂർ DYSPയാണ് അന്വേഷണം നടത്തുക. സംഭവത്തിൽ 2 പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. 122 പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ 99 എണ്ണം പരിഹരിച്ചു. 2 എണ്ണത്തിൽ സ്ഥലം സന്ദർശിച്ചതിനു ശേഷം തീരുമാനമെടുക്കും. ശേഷിക്കുന്നവയിൽ ബന്ധപ്പെട്ട വകുപ്പുകളോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് അദാലത്തിൽ ലഭിച്ച പരാതികളിൽ കൂടുതലുമുള്ളത്. 36 പരാതികളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. പോലീസ് 26, തദ്ദേശം 23, വിദ്യാഭ്യാസം 13, സർക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ടത് 6, KSEB 4 എന്നിങ്ങനെയാണ് വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് കമ്മീഷന് അദാലത്തിൽ ലഭിച്ച പരാതികളുടെ എണ്ണം. ഭിന്നശേഷിക്കാരനായ വ്യക്തിയുടെ വീട്ടിലേക്ക് വീൽചെയർ കൊണ്ടുപോകുവാൻ സാധിക്കുന്ന വഴി ആവശ്യപ്പെട്ട് നൽകിയ പരാതിയിൽ സ്ഥലമുടമ വഴി നൽകുവാൻ തീരുമാനിച്ചു. 3 അടി വീതിയിൽ 30 മീറ്റർ നീളത്തിൽ വഴി നൽകാമെന്നാണ് സ്ഥല ഉടമ അറിയിച്ചത്. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താൻ പഞ്ചായത്ത് അധികൃതരോട് കമ്മീഷൻ ആവശ്യപ്പെട്ടു. Commission section officer V Vinod Kumar, പട്ടികജാതി വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. നിലമ്പൂരിന് ഓണസമ്മാനമായി ലഭിച്ച നിലമ്പൂർ എറണാകുളം മെമു ട്രെയിൻ 23-ന് ശനിയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കും. ഏറെ കാലത്തെ മുറവിളികൾക്കൊടുവിലാണ് മെമു ട്രെയിൻ നിലമ്പൂരിന് അനുവദിച്ചത്.
ശനിയാഴ്ച രാത്രി 8:30-ന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള ആദ്യ സർവീസ് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഓണത്തിന് മുൻപ് തന്നെ മെമു സർവീസ് നിലമ്പൂരിലേക്ക് ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. ഇത് പ്രകാരമാണ് 23-ന് സർവീസ് ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. 12 കോച്ചുകളുള്ള മെമുവാണ് നിലമ്പൂർ പാതയിൽ സർവീസ് നടത്തുക. എറണാകുളത്തു നിന്നും വൈകിട്ട് 5:40-ന് പുറപ്പെടുന്ന മെമു രാത്രി 8:35-ന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുറപ്പെടും. രാത്രി 10:05-ന് നിലമ്പൂരിലെത്തും. പിറ്റേ ദിവസം പുലർച്ചെ 3:40-ന് നിലമ്പൂരിൽ നിന്നും പുറപ്പെട്ട് 4:55-ന് ഷൊർണൂരിലെത്തും. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള സർവീസിൽ വല്ലപ്പുഴ, കുലുക്കല്ലൂർ, ചെറുകര, അങ്ങാടിപ്പുറം, പട്ടിക്കാട്, മേലാറ്റൂർ, വാണിയമ്പലം എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുകളുള്ളത്. വാടാനംകുറിശി, തുവ്വൂർ, തൊടിയപ്പുലം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പില്ല. നിലമ്പൂരിൽ നിന്ന് പുലർച്ചെ ഷൊർണൂരിലേക്കുള്ള യാത്രയിൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും മാത്രമാണ് ട്രെയിൻ നിർത്തുക. നിലമ്പൂർ ഷൊർണൂർ പാതയിൽ വൈദ്യുതീകരണം പൂർത്തിയായതോടെയാണ് മെമു ട്രെയിൻ യാഥാർത്ഥ്യമായത്. വൈദ്യുതീകരണം പൂർത്തിയായ ശേഷം പാതയിൽ മെമു നടത്തിയ പരീക്ഷണ ഓട്ടം വിജയമായിരുന്നു. മെമു സർവീസ് ആരംഭിക്കുന്നതോടെ നിലമ്പൂർ മേഖലയിലുള്ള രാത്രി യാത്രക്കാർക്ക് ഏറെ ഗുണകരമാകും. നിലവിൽ എറണാകുളം മുതൽ ഷൊർണൂർ വരെ ഓടുന്ന മെമു 66325, 66326 എന്നീ നമ്പറുകളിലാണ് നിലമ്പൂരിലേക്ക് പുറപ്പെടുന്നത്. നേരത്തെ നിശ്ചയിച്ച സമയപ്പട്ടികയിൽ തന്നെയാണ് മെമു സർവീസ് നടത്തുക. സമയക്രമം പുതുക്കണമെന്നാവശ്യപ്പെട്ട് PV Abdul Wahab MP Chennai southern railway general മാനേജർക്ക് കത്തയച്ചിരുന്നു. യാത്രാ സൗകര്യം മാനിച്ച് ഷൊർണൂരിൽ നിന്നും പുറപ്പെടൽ സമയം ഉൾപ്പെടെ മാറ്റി നിശ്ചയിക്കണമെന്നതായിരുന്നു MP-യുടെ ആവശ്യം. രാത്രി 8:35-ന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെമു പുറപ്പെടുമ്പോൾ വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനിൽ ഷൊർണൂരിലെത്തുന്നവർക്ക് പ്രയാസമാകും. അതേസമയം ഷൊർണൂരിൽ നിന്നുമുള്ള പുറപ്പെടൽ സമയം 9 മണിയാക്കിയാൽ വന്ദേ ഭാരതിൽ വന്നിറങ്ങുന്നവർക്ക് കണക്ടിവിറ്റി ലഭ്യമാകും. Alappuzha Kannur executive express, Thiruvananthapuram Mangaluru Vande Bharat express എന്നിവയുടെ കണക്ടിവിറ്റിക്കും ഈ സമയമാറ്റം ഉപകാരപ്പെടും. നിലവിൽ 8:15-ന് പുറപ്പെടുന്ന പാസഞ്ചർ ട്രെയിൻ 7:10 പുതുക്കണം. കോയമ്പത്തൂർ നിലമ്പൂർ പാസഞ്ചറിനും നേരിട്ടുള്ള കണക്ടിവിറ്റി ഇതോടെ സാധ്യമാകും. കോയമ്പത്തൂർ ഷൊർണൂർ പാസഞ്ചർ 7:05-ന് ഷൊർണൂരിൽ എത്തുന്നതുകൊണ്ട് 7:10-ന് നിലമ്പൂരിലേക്ക് പുറപ്പെടാൻ സാധിക്കുന്നതാണ്. മെമു നിലമ്പൂരിൽ നിന്നും പുറപ്പെടുന്ന സമയം 3:30 മാറ്റണം. ഇതുവഴി എറണാകുളത്തേക്കുള്ള നേരിട്ടുള്ള കണക്ഷൻ അല്ലെങ്കിൽ മെമു 6639 വഴി ഷൊർണൂരിൽ നിന്ന് എളുപ്പമുള്ള യാത്ര എന്നിവ സാധ്യമാകുമെന്നും MP കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് നിലമ്പൂരിലെ പ്രാദേശിക BJP നേതൃത്വത്തെ സംബന്ധിച്ച് വലിയ ഒരു ആഘോഷമാക്കി മാറ്റുവാനുള്ള ഒരുക്കത്തിലാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങ്. മാത്രവുമല്ല, നിലമ്പൂരിലെ യാത്രാ പ്രശ്നത്തിന് വലിയൊരു പരിഹാരമാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് മെമു നിലമ്പൂർ പാതയിൽ സർവീസ് ആരംഭിക്കുന്നതോടുകൂടി ഉണ്ടാകുന്നത്. രാത്രി യാത്രകൾക്ക്, പ്രത്യേകിച്ച് ഷൊർണൂരിൽ രാത്രി 8:30-ക്ക് ശേഷം എത്തുന്ന യാത്രക്കാർക്ക് നിലമ്പൂരിലേക്കുള്ള ഒരു വലിയ യാത്രാ ദുരിതത്തിനാണ് മെമു സർവീസ് ആരംഭിക്കുന്നതോടുകൂടി പരിഹാരമാകുന്നത്. എന്തായാലും ട്രെയിനിൻ്റെ സമയത്തിലുള്ള മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ MP PV Abdul Wahab, railway action council അടക്കമുള്ള സംഘടനകൾ രംഗത്തേക്ക് വരുന്നുണ്ട്. കുറച്ചുകൂടി സമയം മാറ്റം വന്നു കഴിഞ്ഞാൽ യാത്രക്കാർക്ക് കൂടുതൽ ഗുണകരമാകുമെന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് റെയിൽവേക്ക് മുൻപിലേക്ക് ഇവർ വയ്ക്കുന്നത്. തീർച്ചയായും റെയിൽവേ ഇത് അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു 9:30 മണിക്ക് ശേഷമാണ് ഷൊർണൂരിൽ നിന്ന് ട്രെയിൻ പുറപ്പെടുന്നതെങ്കിൽ, അല്ലെങ്കിൽ 8:30 മണിക്ക് ശേഷമാണ് പുറപ്പെടുന്നതെങ്കിൽ മറ്റ് ദീർഘദൂര ട്രെയിനുകളിൽ ഷൊർണൂരിലേക്ക് എത്തുന്നവർക്ക് യാത്ര കണക്ടിവിറ്റി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായും ഇതൊരു വലിയ നിർദ്ദേശവുമാണ്. ഇത്തരത്തിലുള്ള നിലമ്പൂർ മേഖലയിലേക്ക് രാത്രിയിൽ എത്തുന്ന യാത്രക്കാർക്ക് വലിയ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് മെമു ട്രെയിൻ അനുവദിച്ചതോടുകൂടി ഉണ്ടായിരിക്കുന്നത്. സമയത്തിലെ കൃത്യത കൂടി വന്നു കഴിഞ്ഞാൽ അത് യാത്രക്കാർക്കേറെ ഗുണകരമാകുമെന്ന കാര്യം തീർച്ചയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം.
ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503. വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയ nursery, Pookkottumpadam, Karulai Road, Uppuvalli. Phone 9446337875.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് TVS നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ TVS ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് TVS വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at 9745465491 or our channel office.
വാർത്തകൾ തുടരുകയാണ്. നിലമ്പൂർ മുനിസിപ്പൽ പരിധിയിലുള്ള 25ഓളം ഓട്ടോ തൊഴിലാളികൾ സിഐടിയുവിൽ നിന്നും മറ്റ് വിവിധ യൂണിയനുകളിൽ നിന്നും രാജിവെച്ച് ഐഎൻടിയുസിയിൽ ചേർന്നു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഓടുന്ന ഓട്ടോ തൊഴിലാളികളാണ് സിഐടിയുവിൽ നിന്ന് ഐഎൻടിയുസിയിലേക്ക് ചേർന്നത്. ഇവരെ മെമ്പർഷിപ്പ് നൽകി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ സ്വീകരിച്ചു.
പുതുതായി ഐഎൻടിയുസിയിലേക്ക് കടന്നു വന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ആദ്യമായി നന്ദി പറയണം. നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനത്തിലേക്കാണ് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട, ഈ പ്രസ്ഥാനം, പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, നിങ്ങൾക്കൊക്കെ എന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതിനൊക്കെ ഞങ്ങൾ ചേർത്ത് നിർത്താൻ കഴിയുന്നവരാണ് ഞങ്ങളൊക്കെ തന്നെ. ഇവിടെ കോൺഗ്രസ് വളർന്നതും ഐഎൻടിയുസി ഉണ്ടായതും ഐഎൻടിയുസിയുടെ വളർച്ചയും അതിൻ്റെ ചരിത്രമൊക്കെ നിങ്ങൾക്കറിയാം. ഇവിടെ അധ്വാനിക്കുന്ന മനുഷ്യനെ സംരക്ഷിക്കാനും അവരെ ചേർത്ത് നിർത്താനും നിലമ്പൂർ മേഖലയിൽ കാട്ടിലും അതേപോലെ നാട്ടിലും അതേപോലെ തന്നെ പ്ലാന്റേഷൻ മേഖലയിലുമൊക്കെ കഷ്ടപ്പെടുന്നവരെ അവരെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞ ഏക പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
നിലമ്പൂർ മുനിസിപ്പൽ പരിധിയിലുള്ള 25ഓളം ഓട്ടോ തൊഴിലാളികൾ സിഐടിയുവിൽ നിന്നും മറ്റു വിവിധ യൂണിയനിൽ നിന്നും രാജിവെച്ചു ഐഎൻടിയുസിയിലേക്ക് ചേർന്നു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തോടുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് മെമ്പർഷിപ്പോടെ ഐഎൻടിയുസിയിലേക്ക് സ്വീകരണമൊരുക്കി എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത്. ആഷിഫ് ടിഎംഎസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ റഹീം ചോലയിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ municipal president Najeeb P P, INTUC auto drivers union president Ashraf Bava, general secretary Faisal Thayyal, Askar V P, Santhosh Enthani, Rishad Veettichal എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഐഎൻടിയുസി തന്നെയാണ് നിലമ്പൂരിലെയും ഏറ്റവും വലിയ തൊഴിലാളി സംഘടന. നിലമ്പൂർ മേഖലയിൽ ആര്യാടൻ മുഹമ്മദ് കെട്ടിപ്പടുത്തുയർത്തിയ ഐഎൻടിയുസി എന്ന പ്രസ്ഥാനം തൊഴിലാളികൾക്കൊപ്പം എന്നും നിലകൊള്ളും എന്നും ഏതു പ്രതിസന്ധിയിലും അവർക്ക് കൂട്ടായി അവരുടെ കൂടെ ഉണ്ടാകുമെന്നും പറഞ്ഞു.
നിലമ്പൂർ അമൽ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് നിലമ്പൂരിലെ നാഷണൽ സർവീസ് സ്കീം എഡിഎംഎഫ്ആറും സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടറേറ്റുമായി സഹകരിച്ച് ഏകദിന ദുരന്ത നിവാരണ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളെയും വളണ്ടിയർമാരെയും ധൈര്യത്തോടെയും അവബോധത്തോടെയും അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ പ്രൊഫസർ മുഹമ്മദ് ബഷീർ കെ പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. NSS programme officer doctor Firdousiya P C അധ്യക്ഷത വഹിച്ചു.
ADMRFന്റെയും NSSന്റെയും കോർഡിനേറ്റർ ഡോക്ടർ ഫവാസ് P സ്വാഗതം പറഞ്ഞു. നിലമ്പൂർ ഫയർ സ്റ്റേഷനിലെ ഫയർ ഓഫീസർമാരായ നിഷാദ് TK, Akhil V എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. അഗ്നി സുരക്ഷ, പ്രഥമ ശുശ്രൂഷ, ഒഴിപ്പിക്കൽ സാങ്കേതിക വിദ്യകൾ, ദുരന്ത തയ്യാറെടുപ്പ് എന്നിവയെക്കുറിച്ചുള്ള പ്രായോഗിക പ്രകടനങ്ങളും സംവേദനാത്മക സെഷനുകളും നടത്തി. വെള്ളപ്പൊക്കം, തീപിടുത്തം, മറ്റ് അടിയന്തര സാഹചര്യങ്ങൾ എന്നിവയിൽ എങ്ങനെ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കാമെന്ന് വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശവും നൽകി. ഇനി ഒരു അറിയിപ്പാണ്. നിലമ്പൂർ അമൽ കോളേജിൽ സീറ്റ് ഒഴിവുണ്ട്. അർഹരായ വിദ്യാർത്ഥികൾ ഓഗസ്റ്റ് 24-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മുൻപായി രേഖകൾ സഹിതം കോളേജിലെത്തി അപേക്ഷ നൽകണം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലയോര മേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിലാണ് 68-കാരിയെ കാട്ടാന ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചുള്ള വിവാദങ്ങളും തർക്കങ്ങളും നിലമ്പൂരിൽ രൂക്ഷമാകുന്നു. MLAയുടെ നേതൃത്വത്തിൽ ആശുപത്രി വികസനത്തിന് എതിര് നിൽക്കുന്നുവെന്നാരോപിച്ച് LDF നഗരസഭാ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുൻപിൽ ധർണ നടത്തി. ആരൊക്കെ എതിർത്താലും ജില്ലാ ആശുപത്രിയുടെ വികസനം സാധ്യമാക്കുമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. മലപ്പുറത്ത് നടന്നുവന്ന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ പരാതി പരിഹാര അദാലത്ത് സമാപിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന അദാലത്തിൽ നിരവധി പരാതികൾക്ക് തീർപ്പ് കൽപ്പിച്ചു. ഏറെ പ്രതീക്ഷകളോടുകൂടി കാത്തിരുന്ന എറണാകുളം നിലമ്പൂർ മെമു ട്രെയിൻ 23 ശനിയാഴ്ച മുതൽ സർവീസ് ആരംഭിക്കും. ആദ്യ സർവീസ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് നിർവഹിക്കും. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. 1 TV ന്യൂസിൽ വാർത്തകൾ എല്ലാ ദിവസവും രാത്രി 8:30-നും രാത്രി 10 മണിക്കും. പുനഃസംപ്രേക്ഷണം രാവിലെ 8:30-ന്. നിങ്ങളുടെ പ്രദേശങ്ങളിലെ പ്രാദേശികമായ വാർത്തകൾ, വിശേഷങ്ങൾ എന്നിവ 1 TV ന്യൂസിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 1 TV ന്യൂസിൻ്റെ വാട്സപ്പ് നമ്പറിൽ വാർത്തകളുടെ ദൃശ്യങ്ങൾ, വിവരങ്ങൾ എന്നിവ അയയ്ക്കുക. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
1 TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.